ആശാനെ, നിങ്ങളോട് നമുക്കെല്ലാവർക്കും സ്നേഹവും ബഹുമാനവും റെസ്പെക്റ്റും വിധേയത്വവും ഒക്കെ ഉണ്ട്. പക്ഷേ ഇനി ഈ പരിപാടി നടക്കത്തില്ല. അല്ല, നടക്കും. നമ്മളിവിടെ നടക്കത്തില്ലെന്ന് പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ. എന്തൊക്കെ നടക്കണമെന്ന് ആരൊക്കെ തീരുമാനിച്ചിട്ടുണ്ടോ അതൊക്കെ നടക്കും. പക്ഷെ നമ്മൾ നടക്കത്തില്ലെന്നൊക്കെ ഒരു മാസിന് തള്ളി വിടാന്നേ ഉള്ളൂ. നടക്കും, നടന്നുകൊണ്ടിരിക്കും. ആദ്യത്തെ ഒന്ന് രണ്ട് മത്സരങ്ങളിൽ പരാജയത്തിന്റെ പേരിൽ നമുക്ക് ഇൻഡിവിജ്വൽ എറേഴ്സ് ആണ് പരാജയത്തിലേക്ക് നയിച്ചത് എന്ന് പറയുന്നതിനകത്ത് യാതൊരു വിധത്തിലുള്ള കുഴപ്പമില്ലായിരുന്നു. ഇൻഡിവിജ്വൽ എറേഴ്സ് നമുക്ക് സ്പോട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു. സോ ഇൻഡിവിജ്വൽ എറേഴ്സ് ആണ് എന്ന് നമുക്ക് അഡ്മിറ്റ് ചെയ്യാമായിരുന്നു. പക്ഷേ ഒരു സീസൺ പകുതിയിലധികം പിന്നിട്ട് കഴിഞ്ഞിട്ട് പോലും ഡിഫെൻസീവ് ലൈനിൽ ഒരു ഡിസിപ്ലിൻ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അത് ടാക്ടിക്സിന്റെ കൂടി പ്രശ്നമാണ്. ഇൻഡിവിജ്വൽ എറേഴ്സ് അല്ലെങ്കിൽ ഇൻഡിവിജ്വൽ ഇഷ്യൂസ് പരിഹരിക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നില്ലെങ്കിൽ അതിനനുസരിച്ചുള്ള ടാക്ടിക്സ് ഡിസൈൻ ചെയ്യാൻ കഴിയാത്തത് പരിശീലകന്റെ പ്രശ്നം കൂടിയാണ് എന്നുള്ള യാഥാർത്ഥ്യം ഇനിയെങ്കിലും മിഖായൽ സ്റ്റെഹറ എന്ന പരിശീലകൻ സമ്മതിക്കണം. അല്ലെങ്കിൽ വീക്ക്നെസ് ഇല്ലാത്ത, അല്ലെങ്കിൽ ഇൻഡിവിജ്വൽ എറേഴ്സ് വരാത്ത വരുത്താത്ത ഒരു ഡിഫൻസീവ് ലൈനെ ഒരുക്കി കൊടുക്കുന്നതിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്കൗട്ടിംഗ് ടീമിന് മാനേജ്മെന്റിനെ പിഴച്ചു എന്ന് സമ്മതിക്കണം. അല്ലാതെ ഇൻഡിവിജ്വൽ എറേഴ്സ് എന്ന് പറഞ്ഞ ഏതെങ്കിലും താരങ്ങളുടെ തലയിൽ പ- പഴി കൊണ്ടിടുന്ന പരിപാടി ഇനി ശരിയല്ല. ഇൻ ഇൻഡിവിജ്വൽ എറേഴ്സ് നമുക്ക് ഒന്നോ രണ്ടോ മത്സരങ്ങളുടെ കാര്യത്തിൽ പറയാമായിരുന്നു. സീസൺ പകുതിയോളം പിന്നിട്ട് കഴിഞ്ഞിട്ടും ഇൻഡിവിജ്വൽ എറേഴ്സ് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ കുറ്റം പറഞ്ഞ് ഒഴിവാക്കുന്നുണ്ടെങ്കിൽ അത് ഇൻഡിവിജ്വൽ എറേഴ്സ് എന്നതിനെക്കാട്ടി ഉപരിയായിട്ട് ഡിസിപ്ലിൻ ഇൻ ഡിഫൻസീവ് ലൈൻ കൊണ്ടുവരാൻ പറ്റാത്തതിന്റെ പ്രശ്നമാണ്. അതിൽ ഭാഗികമായൊരു ഉത്തരവാദിത്വമെങ്കിലും പരിശീലകനുണ്ട്. സോ ഇനിയും ഈ പരിപാടി നടക്കില്ല, നമ്മൾ നന്നാവത്തില്ല. നമ്മുടെ അറ്റാക്കിംഗ് യൂണിറ്റ് കിടുവാണ്, ഒരു സംശയമില്ല. Noah, Jesus, Luna, dream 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 forward ലൈനാണ്. അവർ കിട്ടിയ അവസരങ്ങൾ ഗോളാക്കി മാറ്റുന്നുണ്ട്. പക്ഷേ നമ്മൾ ഗോൾ അടിച്ചാലും എത്ര ഗോൾ ഇങ്ങോട്ട് വഴങ്ങും എന്നുള്ളത് ഡിഫൻസീവ് യൂണിറ്റിന്റെ പ്രശ്നം തന്നെയാണ്. ഈ ഈ സിറ്റുവേഷൻ ഇവാൻ വന്നാൽ പരിഹാരമാവുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ല. ഇവാനും ആവശ്യമുള്ളതൊന്നും ഇവിടെ കിട്ടിയിട്ടില്ല. അതവിടെ ഇരിക്കട്ടെ. ഇനിയും ഇൻഡിവിജ്വൽ എറേഴ്സ് എന്ന് പറഞ്ഞ് ഒഴിവാകാൻ പറ്റില്ല. അതൊരു വല്ലാത്ത നീതികേടായിരിക്കും എന്നാണ് നമ്മളുടെ ഒരു വിശ്വാസം.